ഉയർച്ച താഴ്ചകൾക്ക് അതീതമായ ബന്ധമാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത്. എന്നാൽ അമേരിക്കയാകട്ടെ ചൈനയാകട്ടെ ഈ രാജ്യങ്ങളുമായി തന്നെ റഷ്യക്ക് വളരെയധികം ഇടിവ് സംഭവിക്കുന്ന ബന്ധങ്ങൾ സൃഷ്ടിക്കേണ്ടി വന്നു. ആഗോള പങ്കാളികളെ തിരഞ്ഞെടുക്കാനുള്ള ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഇവിടെ സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ എടുത്തു വ്യക്തമാക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു രാജ്യത്തിനും പ്രത്യേക വീറ്റോ ഇല്ല എന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു രാജ്യവുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ ഒരു രാജ്യത്തിനും വീറ്റോ ഉണ്ടായിരിക്കുന്നത് യുക്തിരഹിതമാണ് എന്ന് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആകട്ടെ ഇന്ത്യ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ആ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ എടുത്തു പറയുന്നത്. ഉന്നതതല സന്ദർശനം അമേരിക്കയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തെ സങ്കീർണമാക്കുന്നുണ്ടോ എന്നൊരു ചോദ്യത്തിന് പുടിനെ കുറിച്ചുള്ള ഒരു വസ്തുനിഷ്ഠമായ വിലയിരുത്തലിനായി തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളെ സമീപിക്കില്ല എന്നതായിരുന്നു അദ്ദേഹം ഇവിടെ പറഞ്ഞത്. മാത്രമല്ല, ഈ ബന്ധമാകട്ടെ ട്രിപ്പിൾ വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കാനുള്ള എല്ലാ സാധ്യതകളെയും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം സാമ്പത്തികമായി പോലും അമേരിക്ക ആകട്ടെ കൂപ്പുകുത്തുന്ന സാധ്യതകൾ ഏറിയ സാഹചര്യത്തിൽ കൂടിയാണിപ്പോൾ ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ വളരെയധികം ഊഷ്മളമായി ഊട്ടിയുറപ്പിക്കപ്പെടുന്നത്. ലോകത്ത് ഇന്ത്യക്ക് തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് കഴിയുന്നത്ര ഒരു കളം ഒരുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു സഹകരണം നിലനിർത്തുകയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുകയും ചെയ്യേണ്ടതാണ്. അത് നിർണായകമായ കാര്യമാണ് എന്നതാണ് ഇവിടെ എസ് ജയശങ്കർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 70-80 വർഷത്തിനിടയിൽ തന്നെ ലോകം നിരവധി ഉയർച്ച താഴ്ചകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയും റഷ്യയും ലോകത്തിലെ ഏറ്റവും സ്ഥിരതയുള്ള വലിയ ബന്ധത്തിന്റെ ഒന്നാണ്. ചൈനയുമായോ യൂറോപ്പുമായോ ഉള്ള റഷ്യയുടെ ബന്ധങ്ങൾക്ക് ഉയർച്ച താഴ്ചകൾ ഉണ്ടായിരുന്നു. മറ്റു രാജ്യങ്ങളുമായുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ച് അത് അങ്ങനെ തന്നെയായിരുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ജനകീയ വികാരത്തിൽ നിങ്ങൾക്ക് അത് കാണാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ തെരുവുകളിൽ റഷ്യയെക്കുറിച്ച് ഒരു വികാരമുണ്ട്. മറ്റ് ഇന്ത്യയുടെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെ നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. മറ്റൊരാളെ പ്രകീർത്തിപ്പെടുത്തുന്നതിനുള്ളതല്ല ഈ ഒരു നിയന്ത്രണമെന്നും അദ്ദേഹം ഇവിടെ എടുത്ത് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം യുഎസുമായുള്ള ആശയവിനിമയത്തിന് ഒരു കുറവുമില്ല എന്നും വാഷിംഗ്ടണുമായുള്ള ഒരു വ്യാപാര കരാർ ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. യുഎസുമായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് വ്യാപാരം തന്നെയാണ്. വാഷിംഗ്ടണിലെ ചിന്തയുടെ കേന്ദ്ര ബിന്ദുവാണ്. ന്യായമായ വ്യവസ്ഥകളിൽ അത് നേരിടാൻ ഞങ്ങൾക്ക് തയ്യാറാണ് എന്നതായിരുന്നു മന്ത്രിയുടെ ആ ഒരു വിശദീകരണം. വിദേശ നയം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് പങ്കുവെച്ചുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളിലും കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരിച്ചുകൊണ്ട് തന്നെ പോകുന്നു എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത്തരം തടസ്സങ്ങളെ മറികടന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ വ്യാപാര താല്പര്യങ്ങൾക്ക് ഒരു ലാൻഡിംഗ് പോയിന്റ് ഉണ്ടാകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നതായും അത് കഠിനമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഞങ്ങൾക്ക് തൊഴിലാളികളുടെയും കർഷകരുടെയും മധ്യവർഗത്തിന്റെയും താല്പര്യമാണ് പ്രധാനമായി എടുത്തു പറയുന്നത്. യുഎസുമായുള്ള വ്യാപാര കരാറുകൾ നോക്കുമ്പോൾ നാം വിവേകപൂർണമായിരിക്കണം എന്നതാണ് എസ് ജയശങ്കർ ഇവിടെ അടിവരയിട്ട് സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ഇതിനിടയിലാണ് റഷ്യ ഇന്ത്യ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം വളരെയധികം വാചാലനായി സംസാരിച്ചിരിക്കുന്നതും. News desk Karma News.